നമസ്കാരം. കോൺഗ്രസ് MP Shashi തരൂരാണ് ഇപ്പോൾ എവിടെയും പ്രധാന ചർച്ചാ വിഷയം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ പ്രവർത്തികളിൽ ആകർഷിതനായി ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന തരൂരിനെ കറിവേപ്പില പോലെ വലിച്ചെറിയുകയാണിപ്പോൾ കോൺഗ്രസ്. കൂടാതെ പാർട്ടിക്കുള്ളിൽ തന്നെ തരൂരിന് ഇപ്പോൾ ശത്രുക്കൾ കൂടി വരുന്ന സാഹചര്യം കൂടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നിലപാടിന്റെ പേരിലാണ് കൂടുതലായും സ്വന്തം പാർട്ടിയിൽ നിന്ന് തരൂരിനെതിരെ വിമർശനം ശക്തമാകുന്നത്. ജയറാം രമേശ് പരസ്യമായി രംഗത്തിറങ്ങിയത് rahulgandhiയുടെ അറിവോടെയാണ് എന്ന സംശയം ഉടലെടുക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. വിദേശത്ത് വെച്ച് പ്രധാനമന്ത്രി മോദിയെ പുകഴ്ത്തി പറഞ്ഞതാണ് കോൺഗ്രസ് നേതൃത്വത്തെ വീണ്ടും ചൊടിപ്പിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് വക്താവിട്ട പോസ്റ്റ് ജയറാം രമേശ് റീട്വീറ്റ് ചെയ്തത് തരൂരിനെ ശരിക്കും ചൊടിപ്പിച്ചിട്ടുണ്ട്. പനാമയിൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ ഉദിത് രാജ് രൂക്ഷ വിമർശനവുമായി എത്തിയിരുന്നു. കോൺഗ്രസ് MP Shashi Tharoor BJPയുടെ സൂപ്പർ വക്താവാണെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ വിമർശനം. പ്രധാനമന്ത്രി narendramodiയും സർക്കാരിനെയും അനുകൂലിച്ച് BJP നേതാക്കൾ പറയാത്തത് sasitharoor പറയുന്നു. മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും ഉദിത് രാജ് ചോദിച്ചു. സർവകക്ഷി സംഘത്തിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്ത പേരുകളിൽ sasitharoor ഉണ്ടായിരുന്നില്ല. കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസിന് അതൃപ്തി ഉണ്ടായിരുന്നു. 26 സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റിയതിന് തിരിച്ചടി നൽകിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പനാമയിൽ sasitharoor പറഞ്ഞിരുന്നു. മുംബൈയിലെ ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെ അദ്ദേഹം സൂചിപ്പിച്ചു. ഇതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകര താവളത്തിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിനിടെ നിയന്ത്രണ രേഖ കടന്നെത്തിയെന്ന് തരൂർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ഞങ്ങൾ മുൻപ് ചെയ്യാത്ത ഒന്നായിരുന്നു. കാർഗിൽ യുദ്ധ സമയത്ത് പോലും രാജ്യം നിയന്ത്രണ രേഖ കടന്നിട്ടില്ല, തരൂർ ഇത് ചൂണ്ടിക്കാട്ടി. 2019 ജനുവരിയിൽ നടന്ന പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് സായുധ സേനാ നിയന്ത്രണ രേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും ഭേദിച്ച് ബാലാകോട്ടയിലെ ഭീകരരുടെ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായും തരൂർ പറഞ്ഞു. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തങ്ങൾ ഈ രണ്ടിൽ നിന്നും കൂടുതൽ മുന്നോട്ടു പോയിരുന്നു. നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്നുപോയെന്ന് മാത്രമല്ല, ഞങ്ങൾ പാകിസ്ഥാനിലെ പഞ്ചാബി ഹൃദയഭൂമിയിൽ 9 സ്ഥലങ്ങളിലെ ഭീകര താവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവയ്ക്ക് നേരെ ആക്രമണം നടത്തി. പനാമയിൽ കോൺഗ്രസ് നേതാവ് ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് വിമർശനത്തോട് sasitharoor പ്രതികരിച്ചിട്ടില്ല. തനിക്കെതിരായ കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ പ്രസ്താവനയിൽ തരൂരിന് അമർഷമുണ്ട്. പ്രസ്താവന കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് തരൂരുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു.
എന്നാൽ തരൂരിനോട് വിശദീകരണം ചോദിക്കണമെന്നാണ് പാർട്ടിയിലെ ചില നേതാക്കളുടെ ആവശ്യം. ഇതിനിടെ തരൂരിനെ പിന്തുണച്ച് ബിജെപിയും രംഗത്ത് വന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് തരൂരിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് വേണ്ടത്? അവർക്ക് രാജ്യത്തോട് എത്രമാത്രം കരുതലുണ്ട്? ഇന്ത്യൻ എംപിമാർ വിദേശത്ത് പോയി ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കുമെതിരെ സംസാരിക്കണമെന്നാണോ അവർ പറയുന്നത്? രാഷ്ട്രീയ നിരാശയ്ക്ക് പരിധിയുണ്ടെന്നാണ് കിരൺ റിജിജു പറഞ്ഞത്. Web desk Tatwamayi News.